നമ്മൾ ആദ്യം നിലമ്പൂരിലെ ഒരു ബ്രേക്കിംഗ് വാർത്തയിലേക്കാണ് പോകുന്നത്. എന്താണ് ബ്രേക്കിംഗ് വാർത്ത എന്നല്ലേ? REPORTER BREAKING: Nilambur ഉപതെരഞ്ഞെടുപ്പ് മെയ് നാലാം വാരമെന്ന് സൂചന. ഈ ആഴ്ച തന്നെ പ്രഖ്യാപനമുണ്ടാകും. അന്തിമ വോട്ടർ പട്ടിക മെയ് 5-ന് പുറത്തിറക്കും. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ ഖേൽക്കറും കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗവും തെരഞ്ഞെടുപ്പ് കമ്മീഷന് റിപ്പോർട്ട് കൈമാറി. ആർ റോഷിപാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. R Roshipal, very good morning Roshipal. Good morning BS Ranjith. Good morning Ashkar Ali Karimba. അപ്പോൾ നമ്മൾ നിലമ്പൂരേക്ക് അങ്ങ് ഇറങ്ങുകയാണല്ലേ?
ഡോക്ടർ അരുൺകുമാർ, നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുകയാണ്. ഈ ആഴ്ച തന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനമുണ്ടാകും. വലിയ രാഷ്ട്രീയ വാദപ്രതിവാദങ്ങൾക്ക് nilambur തെരഞ്ഞെടുപ്പ് വേദിയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനലായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ രാഷ്ട്രീയ പാർട്ടികൾ കാണുന്നത്. ആവേശത്തോടെ തന്നെ രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ സ്ഥാനാർത്ഥികളെ നിർത്തി വലിയ പോരാട്ടത്തിന് കളമൊരുക്കും നിലമ്പൂരിൽ. ഏതായാലും ഈ ആഴ്ച 18-നകം തന്നെ, ഈ വെള്ളിയാഴ്ചക്കകം തന്നെ nilambur തെരഞ്ഞെടുപ്പ് ഔദ്യോഗികമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിക്കും. മെയ് നാലാം വാരം, മെയ് 21-ന് മുമ്പ് നിലമ്പൂരിൽ വോട്ടെടുപ്പ് നടക്കും എന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. സംസ്ഥാനത്തിന്റെ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ഇലക്ട്രൽ ഓഫീസർ ഡോക്ടർ യു രത്തൻ ഖേൽക്കർ ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ, സംസ്ഥാനം നൽകേണ്ട റിപ്പോർട്ടുകളുണ്ട്. ആ റിപ്പോർട്ടുകളൊക്കെ വളരെ നേരത്തെ തന്നെ കൈമാറി. കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗവും അവിടുത്തെ സാഹചര്യങ്ങളൊക്കെ അവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിച്ചു കഴിഞ്ഞു. ഇനി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുക മാത്രമാണ്. പ്രാഥമികമായ പ്രവർത്തനങ്ങളൊക്കെ നേരത്തെ കഴിഞ്ഞു. രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം വിളിച്ചു ചേർത്തു. ഇനി പരാതിയുണ്ടെങ്കിൽ പരാതി കേൾക്കാൻ തയ്യാറാണെന്ന് തെരഞ്ഞെടുപ്പ് ഓഫീസർ തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു. അങ്ങനെ എല്ലാം അവിടെ സജ്ജമായി കഴിഞ്ഞു എന്നാണ് സംസ്ഥാനത്തുള്ള തെരഞ്ഞെടുപ്പ് ഓഫീസർ, മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ പറയുന്നത്. തെരഞ്ഞെടുപ്പ് ഓഫീസും അത് വ്യക്തമാക്കി കഴിഞ്ഞു. മെയ് ആദ്യവാരം 5-ാം തീയതി അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. അത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശമാണ്. ഈ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന 8 നിയമസഭാ മണ്ഡലങ്ങളിലും അന്തിമ വോട്ടർ പട്ടിക 5-ാം തീയതി പുറത്തിറക്കണമെന്നാണ് നിർദ്ദേശം. അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ എല്ലാ പണികളും പൂർത്തിയായി കഴിഞ്ഞു എന്നാണ് തെരഞ്ഞെടുപ്പ് ഓഫീസിൽ നിന്നും ലഭിക്കുന്ന വിവരം. ഇനി ആ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം മാത്രമാണ്. കാരണം സ്ഥാനാർത്ഥി ചർച്ചകളൊക്കെ എല്ലാ മുന്നണികളും സജീവമാക്കി കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട എല്ലാ പേപ്പർ വർക്കുകളും പൂർത്തിയായി കഴിഞ്ഞു എന്നാണ് ഓഫീസിൽ നിന്നും അറിയിക്കുന്നത്. അരുൺകുമാർ.
ഓക്കെ, വളരെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ മെയ് അവസാന വാരമുണ്ടാവും. അപ്പോൾ ജൂണിൽ സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തെരഞ്ഞെടുപ്പ് കഴിയും എന്നുള്ളതാണ് നിലമ്പൂരിൽ. ഇനി അപ്പോൾ അവശേഷിക്കുന്നത് ഇന്നിപ്പോൾ ഏപ്രിൽ 15-ാം തീയതിയാണ്. ഒരുപക്ഷെ 40 ദിവസമൊക്കെ കിട്ടിയേക്കാം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്. ഈ മാസത്തോടു കൂടി തന്നെ പ്രഖ്യാപനമുണ്ടാവും. മെയ് അവസാന വാരമായിരിക്കും നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്.